നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആറന്മുള വള്ളസദ്യകൾക്ക് ഇന്ന് തുടക്കം. പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യ വഴിപാടുകൾക്ക് ഞായറാഴ്ച രാവിലെ 11-ന് തുടക്കമായി. വിശിഷ്ട അതിഥികളെ ക്ഷേത്രമുറ്റത്തേക്ക് സ്വീകരിച്ച് ആനയിച്ച ശേഷം 11:15-ന് തിരുമുറ്റത്തെ ആനക്കൊട്ടിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ, മന്ത്രി വീണ ജോർജ്, ആന്റോ ആന്റണി എംപി, പ്രമോദ് നാരായണൻ എംഎൽഎ എന്നിവർ ഭഗവാന് ഇലയിൽ വിഭവങ്ങൾ വിളമ്പി. പള്ളിയോട സേവാ സംഘം നിർമ്മിച്ച വിസ്മയദർശനം ഡോക്യുമെന്ററി ക്ഷേത്രമുറ്റത്തെ വഞ്ചിപ്പാട്ട് സോപാനം പന്തലിൽ പ്രമോദ് നാരായണൻ എംഎൽഎ പ്രകാശനം ചെയ്തു. ക്ഷേത്രത്തിലെ ഉച്ചപൂജയ്ക്ക് ശേഷം വഴിപാട് വള്ളസദ്യകൾ ഊട്ടുപുരകളിൽ ആരംഭിക്കും. സെക്രട്ടേറിയറ്റിൽ വെച്ച് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ പാമ്പ് കടിച്ചു. സെക്രട്ടേറിയറ്റിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ പാമ്പ് കടിച്ചു. ഇന്നലെ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥയാണ് പാമ്പ് കടിച്ചത്. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നില ഗുരുതരമല്ലെന്നാണ് റിപ്പോർട്ട്. അതേസമയം കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലെ ഫയലുകൾക്കിടയിൽ നിന്ന് പാമ്പിനെ കണ്ടെത്തിയിരുന്നു. സെക്രട്ടേറിയറ്റിലെ ജലവിഭവ വകുപ്പിന്റെ ഓഫീസിലെ ഫയലുകൾക്കിടയിൽ നിന്നാണ് പാമ്പിനെ കണ്ടെത്തിയത്. വീണ്ടും നിപ്പ. പാലക്കാട് പനി ബാധിച്ച് മരിച്ച 58-കാരന് നിപ്പ സ്ഥിരീകരിച്ചു. രോഗലക്ഷണങ്ങളോടെ 58-കാരൻ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് മരിച്ചത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ നിപ്പ സ്ഥിരീകരിച്ചു. സാമ്പിൾ പൂനെയിലെ വൈറോളജി ലാബിലേക്കും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സമരങ്ങൾക്ക് നിരോധനം. ഹൈക്കോടതിയുടെ നേരത്തെയുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നിരോധനം ഏർപ്പെടുത്തിയത്. ഇത് കാണിച്ച് തേഞ്ഞിപ്പാലം എസ്എച്ച്ഒ വിദ്യാർത്ഥി സംഘടനകൾക്ക് കത്തയച്ചു. സർവകലാശാല കെട്ടിടങ്ങൾ, പരീക്ഷാഭവൻ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് എന്നിവയുടെ 200 മീറ്റർ ചുറ്റളവിൽ പ്രകടനങ്ങളോ സമരമോ ധർണയോ നടത്താൻ പാടില്ലെന്ന് ഉത്തരവിൽ പറയുന്നു. സിപിഎം അക്രമത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷി സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക്. സദാനന്ദൻ മാസ്റ്ററെ കേന്ദ്ര സർക്കാർ നോമിനേറ്റ് ചെയ്യുകയായിരുന്നു. നോമിനേറ്റഡ് അംഗങ്ങളായി പുതിയ 4 പേർ രാജ്യസഭയിലെത്തും. അതിലൊരാളായാണ് സി സദാനന്ദൻ മാസ്റ്റർ എത്തുന്നത്. അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനും വിദ്യാഭ്യാസ വിചക്ഷണനും ചിന്തകനുമായ സി സദാനന്ദൻ മാസ്റ്ററെ ആ പട്ടികയിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയത്. നിലവിൽ അദ്ദേഹം ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. 22 വർഷം മുമ്പ് സിപിഎം ആക്രമണത്തിൽ ഇരുകാലുകളും നഷ്ടപ്പെട്ട വ്യക്തിയാണ് സദാനന്ദൻ മാസ്റ്റർ. മലപ്പുറത്ത് തെരുവുനായ ഇടിച്ച് ഓട്ടോ മറിഞ്ഞു. ഡ്രൈവർക്ക് ദാരുണാന്ത്യം. വെള്ളില സ്വദേശി നൌഫലാണ് മരിച്ചത്. മലപ്പുറം മങ്കട കർക്കിടകത്താണ് അപകടം. ഇന്ന് രാവിലെയായിരുന്നു അപകടമുണ്ടായത്. തെരുവുനായ ഇടിച്ചതോടെ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഓട്ടോയിലെ യാത്രക്കാർക്ക് പരിക്കേറ്റു. തലയിടിച്ചു വീണാണ് നൌഫൽ മരണപ്പെട്ടത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
100 കോടി രൂപ നഷ്ടപരിഹാരം നൽകണം. ഡോക്ടർ രവിപിള്ള യൂട്യൂബർ ഷാജൻ സ്കറിയയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചു. സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന് വ്യവസായി ഡോക്ടർ രവിപിള്ള യൂട്യൂബർ ഷാജൻ സ്കറിയയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചു. 7 ദിവസത്തിനകം യൂട്യൂബ് വീഡിയോ പിൻവലിച്ച് നിരുപാധികം മാപ്പപേക്ഷിക്കുകയും 100 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഡോക്ടർ രവിപിള്ളയുടെ വക്കീൽ നോട്ടീസ്. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയാൽ സിവിൽ, ക്രിമിനൽ നിയമ നടപടികൾ ആരംഭിക്കുമെന്നും നോട്ടീസിൽ പറയുന്നു. ഡോക്ടർ രവിപിള്ളയെ അപകീർത്തിപ്പെടുത്തുമെന്നും തലക്കെട്ട് നൽകി വസ്തുതാവിരുദ്ധമായ വീഡിയോ യൂട്യൂബിൽ പ്രസിദ്ധീകരിച്ചതിലാണ് നടപടി. ഡിവൈഎഫ്ഐ പ്രവർത്തകൻ കഞ്ചാവുമായി പിടിയിൽ. സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയച്ചു. പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. അടൂരിൽ കോൺഗ്രസ് കൊടിമരം തകർത്ത ഡിവൈഎഫ്ഐ പ്രവർത്തകൻ കഞ്ചാവുമായി പിടി. മുഹമ്മദ് സബീറിൽ നിന്ന് 3 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയതെന്ന് അടൂർ പോലീസ് അറിയിച്ചു. കോൺഗ്രസ് കൊടിമരം തകർക്കുന്നതിന്റെ വീഡിയോ മുഹമ്മദ് സബീർ റീൽസ് ആക്കിയിരുന്നു. ഇതിന് തൊട്ടടുത്ത ദിവസമാണ് സബീർ കഞ്ചാവുമായി പിടിയിലായത്. എന്നാൽ സബീറിനെ സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയച്ചതിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. 3 ഗ്രാം കഞ്ചാവാണ് പിടിച്ചതെന്ന് സ്റ്റേഷൻ ജാമ്യം കിട്ടാനായി പോലീസിന്റെ കള്ളക്കളിയാണെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പാർട്ടി സ്വാധീനത്തിന് പോലീസ് വഴങ്ങിയെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് അടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് ഉപരോധമടക്കം നടത്തി. ഡിവൈഎഫ്ഐ പ്രവർത്തകനാണോ പിടിയിലായതെന്ന് അന്വേഷിച്ച് മറുപടി നൽകാമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി പറയുന്നു. കഴക്കൂട്ടത്ത് സൈക്കിൾ യാത്രക്കാരൻ ബൈക്കിടിച്ച് മരിച്ചു. മേനംകുളം സ്വദേശി മോഹനാണ് മരിച്ചത്. 60 വയസ്സായിരുന്നു. വൈകുന്നേരം 5:30 മേനംകുളം ചിറ്റാറ്റുമുക്ക് റോഡിലായിരുന്നു അപകടം. അമിത വേഗത്തിൽ പാഞ്ഞെത്തിയ ബൈക്ക് സൈക്കിളിലുട്ടി പോവുകയായിരുന്ന മോഹനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകട സ്ഥലത്ത് തന്നെ ഇയാൾ മരിച്ചു. നിയന്ത്രണം വിട്ട ബൈക്ക് 100 മീറ്ററോളം നിരങ്ങി നീങ്ങിയാണ് നിന്നത്. ബൈക്ക് ഓടിച്ചിരുന്ന യുവാവിനും പരിക്കേറ്റു. സംഭവത്തിൽ kazhakkoottam പോലീസ് കേസെടുത്തു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ ചവിട്ടിത്താഴ്ത്തും കട്ടായം. CPM മുതിർന്ന നേതാവും KTDC ചെയർമാനുമായ PK ശശിക്കെതിരെ CPMന്റെ പ്രകടനം. മണ്ണാർക്കാട് നഗരത്തിലാണ് പ്രകടനം നടത്തിയത്. തങ്ങളുടെ നേരെ പോരിന് വന്നാൽ ചവിട്ടിത്താഴ്ത്തും കട്ടായം എന്ന മുദ്രാവാക്യവുമായാണ് CPM പ്രവർത്തകർ പ്രകടനം നടത്തിയത്. രക്തത്തിന്റെ അത്തർപൂശി മണ്ണാർക്കാടിനെ കട്ടുമുടിച്ചവൻ, മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ച് ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ ഓർത്ത് കളിച്ചോ ബിലാലെ, ബിലാലുമാരുടെ ചെരുപ്പ് നക്കികൾ ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ തച്ച് തകർക്കും സൂക്ഷിച്ചോ തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പ്രവർത്തകർ ഉയർത്തി. CPM Mannarkkad area secretary Narayanankutty അടക്കമുള്ള നേതാക്കൾ പ്രകടനത്തിൽ പങ്കെടുത്തു.